Welcome back. Kozhikode Changaroth panchayat office ചാണകവെള്ളം തളിച്ച് ശുദ്ധീകരിച്ച Muslim League പ്രവർത്തകർ. തെരഞ്ഞെടുപ്പ് ആഹ്ലാദ പ്രകടനത്തിനിടെയായിരുന്നു സംഭവം. എൽ ഡി എഫ് ഭരിച്ചിരുന്ന പഞ്ചായത്ത് യു ഡി എഫ് പിടിച്ചെടുക്കുകയായിരുന്നു. സാനിയോ മനോമി നമുക്കൊപ്പം. സാനിയോ മനോമി, ഒരു പഞ്ചായത്ത് ഓഫീസാണ് ഇങ്ങനെ ശുദ്ധീകരിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. ചങ്ങരോത്ത് എന്താണ് നടന്നത്?
Sujaya, ആഹ്ലാദ പ്രകടനത്തിനിടെയായിരുന്നു ഈ സംഭവം. നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത പോലെ പലയിടങ്ങളിൽ നിന്നും കൊലവിളിയൊക്കെ ഉണ്ടായെങ്കിലും ഇത്തരത്തിൽ പഞ്ചായത്ത് ഓഫീസ് ചാണകവെള്ളം തളിച്ച് ശുദ്ധീകരിക്കുന്ന സംഭവം ആദ്യമായാണ്. ചങ്ങരോത്തെ ലീഗ് നേതാക്കൾ ചേർന്നാണ് ഇത്തരത്തിൽ അവിടെ ചാണകവെള്ളം തളിച്ച് ശുദ്ധീകരിക്കുന്ന സംഭവം ഉണ്ടായത്. അതായത് ഫൈസൽ, സുബൈർ എന്നീ ലീഗ് പ്രവർത്തകരാണ് ഇതിന് നേതൃത്വം നൽകിയത് എന്നാണ് സി പി എമ്മിന്റെ ആരോപണം. കൂടാതെ അവിടെ കഴിഞ്ഞ അഞ്ചു വർഷം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നത് എൽ ഡി എഫിലെ സി പി എമ്മിലെ പേരാമ്പ്രയിലെ മുതിർന്ന നേതാവായ ഉണ്ണി വേങ്ങേരിയാണ്. അദ്ദേഹം എസ് സി വിഭാഗത്തിൽപ്പെടുന്നയാളാണ്. അതുകൊണ്ടുകൂടിയാണ് ഇത്തരത്തിൽ ചാണകവെള്ളം തളിച്ചത് എന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്.
ശരി,
ഏതായാലും നിലവിലിപ്പോൾ എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് ഈ പഞ്ചായത്ത് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. പത്തൊൻപത് ഒന്നാണ് കക്ഷിനില.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.